ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ പേര് ഡക്ക് ഫീറ്റ് എന്നാണ്. ഡക്ക് ഫീറ്റ് എന്ന് പേര് പറയാൻ കാര്യം ഇതിൻ്റെ ഇലകളുടെ ഷേപ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താറാവിൻ്റെ പാദം പോലെയാണ് ഇരിക്കുന്നത്. താറാവിൻ്റെ പാദം പോലെ തന്നെ ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ട് ഇങ്ങനെ പിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് ആദ്യം ഉണ്ടായി വരുമ്പോഴത്തേക്കും ഇല പൂർണ്ണമായിട്ടും പർപ്പിൾ കളറായിരിക്കും. ഇല പഴകുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ നേർവ് മാത്രം പർപ്പിൾ കളറും ബാക്കി ഭാഗം പച്ച പച്ചയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ ഇത് ചെടി നമ്മൾ എത്ര സപ്പോർട്ട് ചെയ്ത് കൊടുത്താലും അത്രയും നീളത്തിൽ തന്നെ മുകളിലേക്ക് പോകുന്നതാണ്. പക്ഷേ ആദ്യം ഉണ്ടായ ഇലകൾ അപ്പോഴും അതുപോലെ തന്നെ നിൽക്കും. ഒരുപാട് കഴിഞ്ഞിട്ടേ ഈ ഇലകൾ പൊഴിഞ്ഞു പോവുകയുള്ളൂ. അപ്പം താഴെ മുതൽ മുകളിൽ വരെ ഒരുപോലെ ഇങ്ങനെ ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ഇലകൾ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. ഇതിനൊരു പൂവുണ്ടാകാറുണ്ട്. കടും പച്ച നിറത്തിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു മൊട്ടാണ് ഉണ്ടാകുന്നത്. ഇത് രാത്രി വിരിഞ്ഞിട്ട് പകലൊരു ഏഴെട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഇത് കൂമ്പി പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പൂക്കൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവറുമായിട്ട് സാദൃശ്യമുണ്ട്. ഇതും ആ വർഗത്തിൽപ്പെട്ട ചെടി തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ പേരും പാസിഫ്ലോറ എന്ന് തന്നെയാണ്. ഇംഗ്ലീഷിലുള്ള പേര് അങ്ങനെയാണ്, പാസിഫ്ലോറ എന്നാണ്. അപ്പം ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണിത്. ഇലകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. അതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചെറിയ തണ്ട് നമുക്ക് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ വാടിയ പോലൊക്കെ ഇരിക്കും. പക്ഷേ എന്നാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും പതുക്കെ ഇതിന് വേര് വന്നു തുടങ്ങും. പിന്നെ അത്ര പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയല്ല ഇത്. ഇത് എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ഉണങ്ങിയതുപോലെയൊക്കെ തോന്നിയെങ്കിലും പിന്നെയും താഴെയും തന്നെ പൊടിച്ച് വന്നായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ രണ്ടാമത് വന്ന ചെടിയാണിത്. പിന്നെ ബാക്കി പരിചരണം എന്ന് പറയുന്നത് അധികം സൺലൈറ്റ് വേണ്ട, ഒരു സെമി ഷെയ്ഡാണ് നല്ലത്. കൂടുതൽ സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇലകളൊക്കെ പൊള്ളിക്കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം സൺലൈറ്റ് എന്നാൽ വേണം തന്നെ, എന്നാലേ ഈ ഇലഞ്ഞരമ്പുകളൊക്കെ ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് വരികയുള്ളൂ. ആ രീതിയിലൊക്കെ നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഈ ചെടിയെ ഭംഗിയാക്കി നിർത്താൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് കൂടുതൽ പരിചരണങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ വെള്ളം അധികം കെട്ടി നിൽക്കാതെ വേണം നമ്മൾ സൂക്ഷിക്കാനായിട്ട്. വെള്ളം അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതിന് പുതിയതായിട്ട് വള്ളി നടുമ്പോഴത്തേക്കും വെള്ളം വളരെ കുറച്ച് മാത്രമേ കൊടുക്കാവൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചെടി ഇങ്ങനെ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ രീതിയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടം കളർഫുള്ളാകാനായിട്ട് ഈ ഒരു വള്ളിച്ചെടി മതിയായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.